രമേശ് ചെന്നിത്തലയും സുഹൃത്തായ വിദേശ വ്യവസായിയും എസ് I tick കൈമാറിയത് ഡി മണി എന്ന വിഗ്രഹക്കടത്തുകാരനെ കുറിച്ചുള്ള വിവരമാണ് പുറത്തേക്ക് വരുന്നത്. പോറ്റിയും ഡി മണിയും തമ്മിൽ ബന്ധമുണ്ട് എന്ന വിവരവും ഇപ്പോൾ എസ് I tick നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള വിശദാംശങ്ങളും വരികയാണ്. അപ്പോൾ അനന്തൻ, ഈ രമേശ് ചെന്നിത്തല നൽകിയ മൊഴി, ആ വിദേശ വ്യവസായി നൽകിയിട്ടുള്ള മൊഴി, അത് എത്രത്തോളം ഈ ഡി മണി ഡി മണി ഒരു പക്ഷേ ഒരു എന്തെങ്കിലും നമുക്കതിൻ്റെ പേരിനെ കുറിച്ചൊക്കെ ഒരുപാട് ആശയക്കുഴപ്പമുണ്ടായിരിക്കാം. അങ്ങനെയെങ്കിൽ ഈ വിഗ്രഹക്കടത്ത് അല്ലെങ്കിൽ അത് കാലാകാലങ്ങളിലായി കേരളത്തിലടക്കം നടന്നിട്ടുള്ള വൻ കൊള്ളയിലേക്ക് നമ്മൾ ഈ തൊണ്ടിമുതലിനെ കുറിച്ചാണല്ലോ പറയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ സ്വർണമൊക്കെ ആ വഴിക്ക് പോകാനുള്ള സാധ്യതയും ഈ മൊഴികളെ എങ്ങനെയാണ് എസ് I T കാണുന്നത്?
എസ് I T എല്ലാ വിവരങ്ങളെയും പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം അവർ അന്വേഷിച്ച് അവരുടെ അന്വേഷണം പോകുന്നത് ഒരു കൃത്യമായ വഴിയിലൂടെയാണ്. അത് എത്തി നിൽക്കുന്നതും ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട ആൾക്കാരിൽ തന്നെയാണ്, ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുത്തി നിൽക്കുന്നവരുമാണ്. അപ്പോൾ അതിനകത്ത് പുതിയൊരു വിവരവുമായിട്ടാണ് രമേശ് ചെന്നിത്തല രംഗപ്രവേശനം ചെയ്തത്. അപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് ഈ വിവരം കിട്ടുന്നത് അദ്ദേഹത്തിന്റെ സുഹൃത്തായ വിദേശ വ്യവസായി പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിനകത്ത് ഒരു കഴമ്പുണ്ട് എന്ന്, അതല്ലെങ്കിൽ ഇത് മറ എസ് I T അറിയിക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ ബോധ്യത്തിന്റെയും ഉത്തരവാദിത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് രമേശ് ചെന്നിത്തല അവിടെ പോയിട്ട് എസ് I ടിയോട് കാര്യങ്ങൾ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ വ്യവസായി വന്ന് മൊഴി മൊഴി നൽകുകയും ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമുക്ക് ലഭിക്കുന്ന സൂചന അനുസരിച്ച് വ്യവസായി കൊടുത്തിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് ഈ വ്യവസായിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചെന്നൈയിലുള്ള ഒരു വിഗ്രഹ ഇടപാട്, വിഗ്രഹ വിൽപ്പനയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുന്ന ഒരു ഡി മണിയെയും അറിയാം. അപ്പോൾ ഇവർ രണ്ടുപേരും ഇടപാടുകൾ സ്ഥിരമായി നടത്തുന്ന ആളാണെന്നും ഈ വ്യവസായിക്ക് അറിയാം എന്നാണ് അയാൾ മൊഴി കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഒരിക്കൽ തിരുവനന്തപുരത്ത് വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി ചില പഞ്ചലോക വിഗ്രഹങ്ങൾ അത് ഈ ഡി മണിക്ക് കൊടുത്തതിന് ശേഷം പണം വാങ്ങുന്നതും അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ സാക്ഷിയായിട്ടുണ്ട് എന്നുള്ള വിവരമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഡി മണി ആരാണ് എന്നുള്ളത് പല, ഇപ്പം ദാവൂദ് മണി എന്ന് പറയുന്ന ആളാണെന്ന് പറയുന്നു, ദാസ് മണി എന്നാണ് അയാളുടെ പേരെന്ന് പറയുന്നു. അപ്പോൾ അതിൽ ഒരു കൃത്യത ഇതുവരെ വന്നിട്ടില്ല. മാത്രമല്ല എസ് I tick അങ്ങനെ ഒരു പേര്
ഒരുപക്ഷെ അതിനകത്ത് നമ്മൾ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരുപക്ഷെ ഈ വിഗ്രഹങ്ങൾ വിഗ്രഹങ്ങളൊക്കെ കടത്തിക്കൊടുന്ന വൻ ഗൂഢ വൻ ഗൂഢസംഘങ്ങൾ, അത് നമ്മുടെ നാട്ടിലും പണ്ടൊക്കെ നമ്മൾ നമുക്ക് വിവരമുള്ളതാണ്. ഒരുപാട് അന്വേഷണമൊക്കെ നടന്ന് നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഈ വിഗ്രഹ കൊള്ളക്കാരെ കുറിച്ച്. അങ്ങനെയൊക്കെ പോയി എന്തെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ലീഡിലേക്ക് ഇത് പോവുകയാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കായിരിക്കുമോ കാര്യങ്ങൾ?
തീർച്ചയായിട്ടും ഇത് ഉറപ്പായിട്ടും ഇതിനകത്ത് ഇപ്പൊ നമ്മൾ നമ്മൾ സങ്കല്പിക്കുന്ന പോലെ തന്നെയാണ് ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥരും കരുതിയിരിക്കുന്നത്. കാരണം ഇത് ഒരു ആന്റിക് വിൽപ്പന, ആന്റിക് കള്ളക്കടത്ത് വിൽപ്പന സംഘത്തിലേക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്കാണ് പോകുന്നത്. അതിനകത്ത് ഒരുപാട് സാധ്യതകളുള്ളത്. ഒന്ന്, ഈ പങ്കജ് ഭണ്ഡാരിക്ക് സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്വർണം പൂശൽ ഫാക്ടറി മാത്രമല്ല ഉള്ളത്, അവർക്ക് അന്താരാഷ്ട്ര ആന്റിക് വിൽപ്പന നടത്തുന്ന സ്ഥാപനങ്ങൾ ഉണ്ട്, മന്ത്ര അടക്കം. അവർക്ക് അതിനുള്ള ലൈസൻസും ഉണ്ട്. യു എസിലും യു കെയിലും ഒക്കെ അവർ സ്ഥിരമായിട്ട് ഈ വിഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുപോവുകയും പഴയ വിഗ്രഹങ്ങൾ ലീഗലായിട്ട് തന്നെ കൊണ്ടുപോകാനുള്ള ലൈസൻസും ഒക്കെയുള്ളതാണ്. ഇനി ഇതിന്റെ മറവിൽ എന്തെങ്കിലും ഇടപാട് നടന്നിട്ടുണ്ടോ, അതിൽ പോറ്റിക്കും പങ്കാളിത്തമുണ്ടോ, അതുപോലെ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട വേറെ ആർക്കെങ്കിലും അതിൽ ഈ ബിസിനസ്സിൽ പങ്കാളിത്തമുണ്ടോ? കാരണം രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിലാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസും മന്ത്രയും ഒക്കെ ആവിർഭവിച്ചു വരുന്നത്. അവരുടെ ആദ്യ പ്രോജക്റ്റുകളും നടക്കുന്നത് ശബരിമലയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ വരുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഒൻപതിന് മുമ്പ് തന്നെ പോറ്റിയും ഭണ്ഡാരിയും ഗോവർദ്ധനും ഒക്കെ ഒരു കോക്കസുമാണ്. അതിനകത്ത് ഇനി ശബരിമലയുമായി ബന്ധപ്പെട്ട വേറെ ആരെങ്കിലും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യവും വ്യക്തമല്ല. ഏതായാലും ഈ ഡി മണി എന്ന് പറയുന്ന ആളെ കേന്ദ്രീകരിച്ച് ഉള്ള വിവരം
അല്ല, ആ ആ യെസ് യെസ് അനന്തനെ അനന്തനെ നമ്മൾ ഈ തുടക്കം മുതൽ നമ്മൾ Mathrubhumi News ഓരോ വാർത്തകളും വളരെ ആധികാരികമായിട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തുടക്കം തൊട്ട് ഇത് കൈകാര്യം ചെയ്യുമ്പോൾ അനന്തൻ ഇപ്പോൾ ഈ ഇതിൻ്റെ ഈ വഴിത്തിരിവുകൾ അല്ലെങ്കിൽ പല പല രീതിയിലുള്ള ടെസ്റ്റ് സംഭവിക്കുമ്പോൾ എന്താണ് അത് റിപ്പോർട്ട് ചെയ്ത ആളെന്നുള്ള നിലയിൽ ഇപ്പോൾ ഈ സ്പോട്ടിലൊന്ന് ചിന്തിക്കാൻ കഴിയും?
എനിക്ക് ഭയങ്കര സന്തോഷവും ആത്മവിശ്വാസവും ഈ ഘട്ടത്തിലുണ്ട്. കാരണം കൈ പ്രജീഷിന് ഓർമ്മയുണ്ടാവും, നമ്മൾ ഇതിൻ്റെ തുടക്കത്തിൽ ഇതിനകത്തൊരു സാധ്യത പറഞ്ഞിരുന്നത് പങ്കജ് ഭണ്ഡാരിയാണ്, സ്മാർട്ട് ക്രിയേഷൻസ് ആണ്. സ്മാർട്ട് ക്രിയേഷൻസിനെ നമ്മളത് തെളിവ് സഹിതം, അതായത് സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ ബന്ധമൊക്കെ വന്ന സമയത്ത് നമ്മൾ കൃത്യമായി ഇതേപോലെ ഒരു രണ്ട് മണി ടു ടു ഫോറിലാണ് അത് വിശദീകരിച്ചത് പ്രേക്ഷകർക്ക് മുന്നിൽ. സ്മാർട്ട് ക്രിയേഷൻസ് എന്താണ്, സ്മാർട്ട് ക്രിയേഷൻസിനെ സംശയിക്കാനുള്ള കാരണം എന്താണ്. അന്ന് നമ്മൾ പറഞ്ഞു ചെന്നൈയിൽ ഒരു മതിലിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ടാണ് സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞ ഫാക്ടറി മന്ത്ര എന്ന് പറയുന്ന സ്ഥാപനമുള്ളത്.
യെസ്, തീർച്ചയായും തീർച്ചയായും എനിക്ക് ഓർമ്മയുണ്ട്.
ഇതിൻ്റെ രണ്ടിൻ്റെയും ബോർഡിലുള്ള അഡ്രസ്സ് നമ്മൾ കാണിച്ചു, ജി എസ് ടി അഡ്രസ്സും കാണിച്ചു. രണ്ടും വ്യത്യാസമാണ്. ഒരു പോയിന്റിൽ ഒറ്റ സ്ഥലത്തിരിക്കുന്ന ഒരു മതിലുള്ള ഒരു മതിലിനകത്ത് തന്നെയുള്ള രണ്ട് സ്ഥാപനങ്ങൾക്ക് എങ്ങനെയാണ് രണ്ട് അഡ്രസ്സ് വരുന്നതെന്നും ഇവരുടെ ഹൈദരാബാദിലുള്ള മന്ത്രയുടെ സ്ഥാപനത്തിൻ്റെ അഡ്രസ്സ് അതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ലൊക്കേഷൻ സംവിധാനം നമ്മൾ പറഞ്ഞിരുന്നു.
ലൊക്കേഷൻ സഹിതം നമ്മളന്ന് കൊടുത്തത്.
അപ്പോൾ അന്നേ നമ്മൾ പറഞ്ഞ ഇതിൻ്റെ ഒരു റൂട്ടുണ്ട്, ആ റൂട്ടിലേക്ക് തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടിയും എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ആ ഒരു സന്തോഷം നൽകുന്ന കാര്യം. മാത്രമല്ല, പക്ഷേ അന്വേഷണ സംഘത്തിന് കുറച്ചുകൂടി തെളിവുകളൊക്കെ ശേഖരിച്ച് ഞാൻ അപ്പം ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കും, അല്ലെങ്കിൽ അത്തരം കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരം അനുസരിച്ച് അവർ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്വേഷണമാണിത്. ഒരു ആളെ പോലും ഫാൾട്ടായിട്ട്, അതായത് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പോലും അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
യെസ്
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതമില്ല, ശബരിമലയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ തെളിവുകൾ കിട്ടിയതിന് ശേഷം മാത്രമേ അറസ്റ്റ്, അതുകൊണ്ടാണ് ചില അറസ്റ്റുകൾ വൈകുന്നത്.
യെസ് അവിടെ
അപ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നവർക്കെല്ലാം ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി കൃത്യമായ ബന്ധമുണ്ട് എന്ന് സമ്പൂർണ്ണമായ തെളിവ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ അറസ്റ്റിലായിരിക്കുന്നത്. അതല്ലാതെ ഒരു വെരിഫിക്കേഷനും ഇല്ലാതെ അറസ്റ്റ് ഇല്ല എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. ഏതായാലും നമ്മൾ എന്താണോ ആദ്യം സംശയിച്ചതെന്ന് ആ സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേ നമ്മൾ സംശയിച്ചിരുന്നു അതിനും മുകളിൽ ആളുണ്ട് എന്നുള്ളത്, മറ്റു ചിലർക്കും ഇതിനകത്ത് ബന്ധമുണ്ടാകുമെന്നുള്ളത്.
യെസ് യെസ്.
പക്ഷേ ആ മറ്റു ചിലരും ഇതിന് മുകളിൽ ഇത് എങ്ങോട്ടാണ് പോയതെന്നറിയണമല്ലോ, അതുമാണ് ഇനി തെളിയാനുള്ളത്.